Hello guys, welcome back to my Thanus വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നേക്കട്ടോ. അപ്പോൾ ഞാൻ കൂളിംഗ് ഗ്ലാസ് എന്തിനാന്ന് വെച്ചാൽ കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അടിപൊളി ഒരു വ്ലോഗായിട്ട് വന്നേക്കാം. അപ്പോൾ ഇന്നത്തെ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉള്ളത് നമ്മൾ ഡിക്കാത്ലോണിലാണ് ഉള്ളത്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറവാണ്. അപ്പോൾ നമുക്ക് നേരെ വരിക, നമ്മൾ കോഴിക്കോട് ഡിക്കാത്ലോണിലാണ് ഉള്ളത്. പിന്നെ ചെറിയൊരു വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വരിക. അപ്പോൾ വന്നിട്ട് നമുക്ക് ഒരു ചെറിയ special video ആണ്. നമുക്ക് നേരെ വരിക, ഫോൺ പൊട്ടിച്ച് എറിഞ്ഞ് പൊട്ടി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് നേരെ വരിക, ഫോൺ പൊട്ടിച്ച് എറിഞ്ഞ് പൊട്ടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ പോവുക. And Thanus vlog. നമ്മളെ കുപ്പിന് എത്ര റുപ്യ? 70 90 റുപ്യ കേട്ടോ. അവിടെ ഓഫറുണ്ട്. സംഭവം എന്താ? ഇതൊക്കെ ആണ്. ആരും കണ്ടില്ല ഗൈസ്. ഇനി നമുക്കൊരുപാട് നമുക്ക് പോയേക്കാം. ഇത് 190. ഹലോ ഗായ്സ്, ഫുട്ബോൾ കളിക്കാൻ പറ്റിയ ബൂട്ടുണ്ട്. നമുക്ക് നോക്കണം, നമുക്ക് വായിക്കണം. ഞാൻ ഫുട്ബോൾ കളിക്കണമെന്നില്ല, പത്ത് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ഫുട്ബോളാണ് നമുക്ക് ഏറ്റവും ലക്ഷ്യം. മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതൊക്കെയാണ്, മെസ്സി, നെയ്മർ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, നമുക്ക് ഏത് കത്ത് വെക്കണത് നമുക്ക് നോക്കാം. വാങ്ങുന്നില്ല, നമുക്ക് വെറുതെ ഒന്ന് നോക്കി നോക്കാം. എന്താ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രോത്സാഹിപ്പിക്കാം. പ്രിയപ്പെട്ട നമുക്ക് പ്രിയപ്പെട്ടവരെ, നമ്മൾ Thanus vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നമുക്ക് നോക്കി നോക്കാം. പണ്ട് ലക്ഷ്മി മഞ്ഞ ബോൾ. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി വെള്ളപ്പോളം നോക്കാം. ഇത് കാണാൻ കുറവാട്ടോ ഗൈസ്. ഓ, ഇതാ കുറച്ച് പണിയാ, സിമ്പിളാ. കാണാൻ കുറവായതുകൊണ്ടേ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. ഇതുപോലെ വെക്കാട്ടോ ഗൈസ്. ഓ, ഈ ചെറിയ ബോളിന് എത്ര റുപ്യ അറിയോ? 500 റുപ്യ 400 റുപ്യ ഒന്നല്ല, 1500 റുപ്യ. ഓ, ഞാൻ വെച്ചാൽ 100 റുപ്യ 200 റുപ്യ ഉണ്ടാവുള്ളൂ. ആകെ 1500 റുപ്യ കേട്ടോ ഗൈസ്. ഓക്കെ, ഉണ്ട്. അപ്പം ഇത് വെക്കണമെങ്കിൽ നല്ല കാണാൻ നമുക്ക് ഒന്നും കൂടി നമുക്ക് തട്ടി നോക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോൾ കളിച്ചിട്ട് കുറേ കാലമായിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഫുട്ബോൾ കളിക്കുമെന്ന് നിൽക്കുക. നമുക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മളെ ഫുട്ബോൾ കളി. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ഫുട്ബോൾ കളി. ഓക്കെ, ഇതാണ് മക്കളെ ഫുട്ബോൾ. കണ്ടാൽ ഫുട്ബോൾ ജിമ്മുണ്ട് ഗൈസ്, നമ്മൾ എക്സസൈസ് ചെയ്യാൻ പറ്റിയ സംഭവം. ഇതെന്താ സംഭവം അറിയില്ല. ഇതെന്താ സംഭവം ഇരിക്കുമ്പോൾ അറിയാം കേട്ടോ ഗൈസ്. ഇതിങ്ങനെ ഇരിക്കാൻ പറ്റിയ സംഭവമാണ് ഗൈസ്. ഇത് നമ്മളെ ഇങ്ങനെ കറങ്ങണ സാധനം. ഞാൻ പണ്ട് പണ്ട് വീഡിയോ ചെയ്തില്ല. ഒന്നുകൂടി നമ്മൾ നോക്കി നോക്കാം. എനിക്കൊന്നും അറിയില്ല ഗൈസ്, എനിക്കൊന്നും അറിയില്ല ഗൈസ്. നോക്കി നോക്കാം ഗൈസ്.
ഗൈസ്, സമയം പോയി ഗൈസ്. നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ചെയ്ത് പോയ കാലായി. നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ഇതെങ്ങനെ വെക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ചാർജ് ആക്കാം ഗൈസ്. നമുക്ക് എന്താ പറയാ ഗൈസ്? ഓക്കെ ഗൈസ്, ഒന്നും കൂടി വെക്കാം. ഗൈസ്, വാച്ച് പൊട്ടി ഗൈസ്, വാച്ച് പൊട്ടിട്ട് ചെയ്യാം. ഇനി നമുക്ക് എന്താ പറയാ, എന്താ
You watch.
Guys, ഇതെന്തൊക്കെയോ കളിക്കാൻ പറ്റിയ സംഭവമാണ്. ഇതിന്റെ പേരെന്താണ്? How to soak. അതായത് ഇരിക്കാൻ പറ്റിയ സംഭവം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. I football ഇതെന്തോ സംഭവമാണ്. ഇതെന്താ ചിമ്മ കിലോ ഉണ്ട്. ഇത് നമുക്ക് 3 കിലോ നോക്കാം. 3 കിലോ അടിക്കാൻ പറ്റില്ല കേട്ടോ. അടിച്ചു കഴിഞ്ഞാൽ കാലിന്റെ എല്ല് പൊട്ടി പോവും. ഗൈസ്, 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 നമുക്ക് എന്ത് ചെയ്യാം? ഇത് നോക്കാം. ഇതിന് 1500 റുപ്യ. ഈ ചെറിയ സാധനത്തിന് 1500 റുപ്യ. ഇത്ര സംഭവം എന്താ? അത് നമുക്ക് വീണ കഴിഞ്ഞ ഒന്ന് ഭർത്താക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഒന്നും കൂടി നമുക്ക് പോയി നോക്കാം ഗൈസ്. ഹലോ ഗൈസ്, അമ്മ ഇരിക്കാൻ പറ്റിയ സംഭവമുണ്ട്. ഇത് എന്താ സംഭവം അറിയില്ല നമുക്ക്. ഇത് ഔട്ട് സുക്കാണ്. ഔട്ട് സുക്കാണ് സമയം ഇരിക്കാൻ പറ്റിയ സംഭവം കണ്ടില്ലേ ഗൈസ്? ഇതിങ്ങനെ ഇരിക്കാൻ പറ്റിയ, ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ സംഭവമാണ്. പക്ഷേ മസിലൊക്കെ പോയി കേട്ടോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താ, ഇത് വാങ്ങാൻ പറ്റൂല. ഇതിനെത്ര? 5000 6000 റുപ്യ.
തരാം.
കൂളിംഗ് ഗ്ലാസ് കൈമാറാണ് ഗൈസ്. എന്റെ കൂളിംഗ് ഗ്ലാസ് ചെയ്യുന്നു. വെറും നമുക്ക് ജിമ്മ് ചെയ്യാൻ പറ്റിയ സംഭവം ഉണ്ട് കേട്ടോ. ജിമ്മ് ചെയ്യാൻ പറ്റും. പിന്നെ 2 കിലോ പറ്റിയ സംഭവം നമ്മളെ ബോൾ, ഫുട്ബോൾ. പിന്നെ എനിക്ക് ഫുട്ബോൾ എന്നല്ല, ഇതിങ്ങനെ ആക്കുന്ന സംഭവമാണ്. കണ്ടില്ലേ ഗൈസ്? ഫുട്ബോൾ. നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്? ഫുട്ബോൾ ഇവിടെ വെക്കാം. നമുക്ക് 3 കിലോ വെക്കാം. 3 കിലോ. ഓ, എന്താ കിലോ അറിയാം. നമുക്ക് അടിച്ചു നോക്കാം. അയ്യോ, ജസ്റ്റ് അടിക്കി. യോ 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 യോ. സത്യമാൻ, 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 സത്യമാൻ. മടി മടി മടി.